ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ ക്യാപ്റ്റനായിട്ട് നമ്മുടെ നെവിനാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടാസ്കിൽ മത്സരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിന്നിയും നെവിനും അതുപോലെ റെണയുമാണ് മത്സരിച്ചിരുന്നത്. പക്ഷേ ഇവർ വളരെ ഭംഗിയായിട്ട് കളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസിക്ക് കൊടുത്ത ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് കയറുകൾ കൊണ്ടിട്ടിട്ടുണ്ട്. ആ കയറുകൾ വെച്ചിട്ട് ഈ മത്സരാർത്ഥികളുടെ കാലുകളിൽ പരസ്പരം കെട്ടിടണം. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് കെട്ടിടാനായിട്ട് നിലത്തിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കെട്ടിടാനായിട്ട് സമ്മതിക്കാതിരിക്കുക. അങ്ങനെ ഫസ്റ്റ് റൗണ്ട്, രണ്ട് റൗണ്ടായിട്ടാണ് ഇത് പോകുന്നത്. കൂടുതൽ കെട്ട് ഇടുന്നത് ആരോ, സോറി, ആദ്യത്തെ ആ ഒരു റൗണ്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറച്ച് കെട്ടിടുന്ന ആളിനാണ് ആ ഒരു ആദ്യ റൗണ്ടിൽ മത്സര മത്സരത്തിൽ വിജയിയായിട്ടൊക്കെ കാണുന്നത്. പിന്നീടുള്ള രണ്ടാം റൗണ്ടിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടാം റൗണ്ടിൽ ഈ ഇട്ട കെട്ടുകൾ, കെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇട്ട കെട്ടുകളാണ്, വളരെയധികം കെട്ടി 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 വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു ഇട്ട കെട്ട് രണ്ടാമത്തെ റൗണ്ട്, ആ ഒരു റൗണ്ടാണ് പ്രധാനപ്പെട്ട റൗണ്ട്. ആ ഒരു റൗണ്ട് വരുമ്പോഴത്തേക്ക് ആ ഇട്ട കെട്ട് ആരാണോ ഫസ്റ്റ് അഴിച്ചെടുക്കുന്നത് അവരായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിലെ വിജയിയായിട്ട് വരുന്നത്. ഒരുപാട് സമയമെടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു കെട്ടൊക്കെ അഴിച്ചെടുക്കാനായിട്ട്. പക്ഷേ എന്നാലും നമ്മുടെ നെവിനാണ് ആ ഒരു കെട്ട് പെട്ടെന്ന് പെട്ടെന്നെന്ന് പറയാൻ പറ്റൂല, കുറച്ച് സമയം എടുത്തെങ്കിൽ പോലും നെവിനാണ് അഴിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നെവിനാണ് അടുത്ത ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനപ്പോൾ ആ ഒരു സമയത്ത് ഓർത്തൊരു കാര്യം, രണ ഫാത്തിമയെ അങ്ങനും ക്യാപ്റ്റനായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാനൊരു നിമിഷം ഓർത്തു പോയി. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, ആ കുട്ടി ക്യാപ്റ്റൻ ആവുന്നത് കൊണ്ടുമല്ല, ഈ കീ എന്നുള്ള ആ ഒരു ചീവിടിൻ്റെ ഒരു വിളിയുണ്ടല്ലോ, അത് നമ്മൾ കൂടി സഹിക്കേണ്ടി വന്നേനേല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എന്തായാലും അത്രയും വലിയ ക്രൂരത നമ്മളോട് കാണിച്ചില്ല. എന്തായാലും നമ്മുടെ നെവിൻ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്, നല്ല രസമായിട്ട് തന്നെ തോന്നി. അവർ വളരെ നന്നായിട്ട് ട്രൈ ചെയ്തു. ബിന്നിയൊക്കെ വളരെ നന്നായിട്ട് കളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മുടെ സോറി നമ്മുടെ നെവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫിസിക്കലി അവർക്ക് കുറച്ചുകൂടി ആരോഗ്യം കുറവാണല്ലോ. എന്തായാലും നമ്മുടെ നെവിൻ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.